Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ബുധനാഴ്ചയാണ്. ഞാനിപ്പോൾ ചാണക്യപുരിയിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഓട്ടം പത്ത് പതിനേഴ് ഓട്ടമേ രണ്ട് ദിവസം കൊണ്ട് എടുത്തുള്ളൂ. കാരണം ഇവരെ റേറ്റ് ഭയങ്കരമായിട്ട് കുറച്ച്, ആറ് രൂപ ഏഴ് രൂപയൊക്കെ കിലോമീറ്ററിന് തരുന്നുള്ളൂ. ഇങ്ങനെ ഓടിയാൽ നമുക്കൊട്ടും മുതലാകത്തില്ല. കിട്ടുന്ന പൈസ പെട്രോൾ അടിക്കാനേ തികയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായിട്ട് വർക്ക് ചെയ്യാൻ മൂഡില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോയും ചെയ്തില്ല. ഇന്നിപ്പം ബുധനാഴ്ച മോർണിംഗ് ഞാൻ ചാണക്യപുരിയിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഏതൊരു കാര്യത്തിനും സപ്ലൈ കൂടുമ്പം ഡിമാൻഡ് കുറയുമെന്ന് പറഞ്ഞ പോലെ റൈഡർമാർ ആ ഇഷ്ടം പോലെ ഇപ്പം ഓരോ ദിവസവും പുതിയ ആൾക്കാർ ഇഷ്ടം പോലെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഓടാൻ ഇഷ്ടം പോലെ ആളുള്ളപ്പം റേറ്റ് കുറച്ച് കൊടുത്താലും ഓടിക്കോളുമെന്ന് അവർക്കറിയാം. ഓലയാണ് ഏറ്റവും കൂടുതൽ റേറ്റ് താത്തി ഓടുന്നത്. അപ്പം മറ്റു മറ്റു രണ്ട് കമ്പനിക്കാർക്കും പിടിച്ചിരിക്കാൻ വേണ്ടി അവരും റേറ്റ് താക്കും. എന്നാലും ചില ട്രിപ്പിനൊക്കെ ഊബർ പത്ത് രൂപ റേറ്റ് തരുന്നുണ്ട്. ഞാനതുകൊണ്ട് ട്രിപ്പ് നോക്കി എടുക്കാറുള്ളൂ. ഇപ്പോൾ മിനിമം എട്ട് രൂപയെങ്കിലും കിട്ടുന്ന ട്രിപ്പേ എടുക്കാറുള്ളൂ. ഇപ്പോൾ ഇതിപ്പോൾ ചാണക്യപുരി ടു മോത്തിബാഗ് പോകുന്ന റോഡാണ്. ഈ റോഡിൽ മിക്ക സമയം ഇവിടെ ഇങ്ങനെ പട്ടാളക്കാരിങ്ങനെ നിൽക്കും. ഓരോ ഇരുപത് മീറ്റർ ഇരുപത് മീറ്റർ കൂടുമ്പോൾ പട്ടാളക്കാർ നിൽക്കും. ഇതുവരെ ഏതെങ്കിലും വി ഐ പി പോകുന്ന സമയത്ത് എ കെ ഫോർട്ടി സെവനൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നതാണ്. ഇവരിവിടെ നിൽക്കുന്നത് നമുക്ക് പെട്ടെന്ന് ദൂരെ നിന്ന് നോക്കി കാണത്തില്ല കേട്ടോ. അവർ നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് മുതൽ നമ്മൾ എഴുന്നൂറ് രൂപയ്ക്ക് വിടുക, അത് കഴിഞ്ഞ് പരിപാടി നിർത്തുക. രാവിലെ ഒമ്പതരയായി. എഴുന്നൂറ് രൂപ എത്ര എത്ര സമയം കൊണ്ട് ഓടാൻ പറ്റുന്നോ അത്രയും സമയം ഓടുക, അത് കഴിഞ്ഞ് നിർത്തുക. ഇനി ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, ഓട്ടം വല്ലതും വരുമോന്ന്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടി. ജസ്റ്റ് ടു കിലോമീറ്ററിന് ട്രിപ്പാണ്. കസ്റ്റമർ വിളിച്ചു, ഇഷ്യൂ എസ് ഐ, പുള്ളിക്കാരി പോലീസുകാരിയാന്ന് തോന്നുന്നു കേട്ടോ.
Five five zero one. F R R O पता भी है?
जी
एफ आर आर ओ पता है या बताना पड़ेगा?
कहाँ पे?
F R R O.
F R R
ठीक है, आप यू टर्न ले लो।
location side डाला ना?
हाँ, लोकेशन सही डालो।
हाँ ये पता है, पहले एक बार आपको छोड़ा है मैंने. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. സെക്ടർ ബി വസന്തകുഞ്ച് ടിനു. ഓട്ടം വരുമ്പോൾ പടപട്ടേന്ന് വരുവേ, നോക്കി നിൽക്കുമ്പോൾ എങ്ങുമില്ല. ആ എവിടെ നോക്കും. ഇന്ന് രാവിലെ സമയം പത്ത് മണിയായി. ഊബറിലൊരു ട്രിപ്പ് ചെയ്തു, ഓലയിലൊരു ട്രിപ്പ് ചെയ്തു. ഇനി നോക്കാം ഇവിടുന്ന് വേറെ വല്ലതും വരുമോ എന്ന് നോക്കാം. ഇന്നിപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞ് രണ്ടര. രാവിലെ പോയി വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് നമ്മളിപ്പോൾ ഉച്ച കഴിഞ്ഞിറങ്ങിയ. ഇപ്പം നേപ്സറായിൽ നിന്ന് നമുക്ക് കിഷൻഗഡിനൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഇവന്മാർ ഇവർ റേറ്റ് ഭയങ്കരമായിട്ട് കുറച്ച്. ഇപ്പം എല്ലാത്തിനും ആറ് രൂപ ഏഴ് രൂപയൊക്കെ കിട്ടുന്നുള്ളൂ ഓരോ ട്രിപ്പിനും. അത് കാരണം ഓടാനുള്ള മൂഡ് പോയി. വണ്ടി സർവീസ് ചെയ്ത് ഇപ്പം തന്നെ ചള്ളക്കകത്ത് ചാടിക്കേണ്ടി വരുമോ? ഇപ്പം തന്നെ കുളമാവുമോ? ഈ ട്രിപ്പ് നേരെ കിഷൻഗഡ് നയൻ കിലോമീറ്ററിൻ്റെ ട്രിപ്പ്. ഓ പൊട്ടിക്കളോ, വെടിവെച്ച് കൊല്ലുവോ? O T P നമ്മളങ്ങനെ കിഷൻഗഡിലെത്തി. ഫസ്റ്റ് ട്രിപ്പ് എൺപത്തിയഞ്ച് രൂപയാണ് കിട്ടിയത് ഒമ്പത് കിലോമീറ്ററിന്. ഈ ഒരു കസ്റ്റമറിനെ നമുക്ക് അവിടെ തന്നെ കൊണ്ടുവിടണം, വന്ന സ്ഥലത്ത് തന്നെ. അപ്പം ഡബിളായി, ഡബിൾ ട്രിപ്പായി. അപ്പോൾ തിരിച്ച് ഷോർട്ട് കട്ട് കയറിയപ്പോൾ ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം അരമണിക്കൂർ കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അടുത്ത ട്രിപ്പ് കഴിയുക. അടുത്ത ട്രിപ്പ് നമുക്ക് റിട്ടേൺ ഓഫ്ലൈൻ എടുക്കേണ്ടി വരും.
नाइन्टी वन हुआ था ना, नाइन्टी वन हुआ था ना, दो सौ दस काट लो ना थोड़ा।
ചേഞ്ച് നൈ ഹോഗാ നൈ.
नहीं मेरे पास भी नहीं है, आप ऑनलाइन मेरे को वापस दे दो ना, मेरे पास नहीं ऑनलाइन।
ഒൻപതും ഒൻപതും പതിനെട്ട് കിലോമീറ്റർ ഓടി. പതിനെട്ട് കിലോമീറ്റർ ഇരുന്നൂറ്റി പത്ത്. പതിനെട്ട് കിലോമീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. വൺ അവർ എടുത്തു, ഒരു മണിക്കൂർ കൊണ്ട്. ഇനി ഇവിടുന്ന് നെക്സ്റ്റ് ട്രിപ്പ് വല്ലതും വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. സെയിം ലൊക്കേഷനിൽ തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല, എടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ, വിയർത്തൊഴുകുന്നു. ചൂടിൻ്റെ കലാശക്കൊട്ട. ഈ മാസം കൊണ്ട് ചൂട് തീരും. അടുത്ത മാസം മുതൽ പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ആവും.
Eight three nine nine.
ബൈട്ടെ ബൈട്ടെ. ഓ,
कितना हुआ भैया?
തേർട്ടി തേർട്ടി തീസ്.
हो गया भैया, thank you.
ठीक है ठीक है.
അങ്ങനെ ഇന്ന് നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് ശേഷമായിട്ട് ടോട്ടൽ എട്ട് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. ഒരെണ്ണം ഓഫ്ലൈൻ ട്രിപ്പ് ഉൾപ്പെടെ എട്ട് ട്രിപ്പാണ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്തത്. ടോട്ടൽ നമ്മൾ അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്, ഓഫ്ലൈൻ ട്രിപ്പ് ഉൾപ്പെടെ. അതിൽ നൂറ്റമ്പത് രൂപ പെട്രോൾ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അഞ്ഞൂറ് രൂപ മിച്ചം കിട്ടി. ഈ ഉച്ചയ്ക്ക് ശേഷം റോഡിലെ ട്രാഫിക് കുറവാണ്. നല്ല ഒരു രണ്ട് മണിക്ക് ശേഷം വണ്ടി ഓടിക്കാൻ നല്ല രസമാണ്. ഇനി മുതൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വർക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഇവിടെ നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.